ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അരുൾ ചെയ്യപ്പെട്ട വചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്തിയക്കാർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം. സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു, അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ. അടിമത്തത്തിൻ്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ആഹ്വാനമാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമുക്ക് നൽകുന്നത്. നമ്മൾ ഇനിയും പാപത്തിൻ്റെ അടിമകളായി ജീവിക്കരുത് എന്നുള്ള ഒരു വലിയ സന്ദേശം. നമുക്കെപ്പോഴും ദൈവം നൽകിയിട്ടുള്ള ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും പൂർണ്ണമായ സ്നേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുവാൻ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി. ദൈവം എന്നും എപ്പോഴും ഈ ദിവസം നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കട്ടെ. നന്ദി.